കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പേര് കെ സി വേണുഗോപാൽ എന്നാണ്. വെറുമൊരു പേരല്ല അത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഹൃദയമിടിപ്പ് നിയന്ത്രിക്കുന്ന കരുത്തുറ്റ ഒരു സാന്നിധ്യമാണ്. പാലക്കാട് നടന്ന തദ്ദേശ ജനപ്രതിനിധികളുടെ സംഗമത്തിൽ അദ്ദേഹം നടത്തിയ വാക്കുകൾ വെറുമൊരു പ്രസംഗമല്ല, മറിച്ച് പാർട്ടിയിലെ അച്ചടക്കവും അധികാര ശ്രേണിയും വ്യക്തമാക്കുന്ന കൃത്യമായ ഒരു താക്കീതാണ്. മാധ്യമങ്ങൾക്ക് മുന്നിൽ സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നവർക്കും പാർട്ടിയുടെ ഔദ്യോഗിക സംവിധാനങ്ങളെ മറികടന്ന് സംസാരിക്കുന്നവർക്കും അദ്ദേഹം നൽകിയ മറുപടിയിൽ ഒരു കാര്യം വ്യക്തമാണ്. തീരുമാനങ്ങൾ എടുക്കുന്നത് എ ഐ സി സി ആണ്. ആ തീരുമാനങ്ങൾക്ക് പിന്നിലെ ചാലക ശക്തി കെ സി വേണുഗോപാൽ എന്ന സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ സുധാകരനും അടങ്ങുന്ന കരുത്തരായ നേതാക്കൾ കേരളത്തിലുണ്ടെങ്കിലും ഹൈക്കമാൻഡിന്റെ വിശ്വസ്തനായി നിന്നുകൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിൽ കെ സി വേണുഗോപാലിന് ഒരു പ്രത്യേക വൈഭവമുണ്ട്. കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിൽ ഒരു ഇല അനങ്ങണമെങ്കിൽ പോലും കെ സിയുടെ പച്ചക്കൊടി വേണമെന്നത് ഇന്ന് തർക്കമില്ലാത്ത വസ്തുതയാണ്. പാലക്കാട്ടെ അദ്ദേഹത്തിന്റെ വാക്കുകൾ സണ്ണി ജോസഫും വി ഡി സതീശനും ഉൾപ്പെടെയുള്ളവർക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. സ്ഥാനാർത്ഥി നിർണയമെന്നത് ചർച്ചകളിലൂടെയും കൃത്യമായ മാനദണ്ഡങ്ങളിലൂടെയും നടക്കേണ്ട ഒന്നാണെന്നും അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വിളിച്ചു പറയേണ്ടതുണ്ടെന്നും അദ്ദേഹം അടിവരയിട്ട് പറയുന്നുമുണ്ട്. കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം യു ഡി എഫിന് അനുകൂലമാണെന്ന് അദ്ദേഹം പറയുമ്പോൾ അതിലൊരു ആത്മവിശ്വാസമുണ്ട്. ഇടതുപക്ഷ സർക്കാരിന്റെ വീഴ്ചകളെ, പ്രത്യേകിച്ച് കാർഷിക മേഖലയിലെ തകർച്ചയെ അദ്ദേഹം അതിശക്തമായാണ് വിമർശിച്ചത്. ദൈവത്തിന്റെ വസ്തുവകകൾ പോലും മോഷ്ടിക്കുന്നവർക്ക് ദൈവത്തിന്റെ തുണയുണ്ടാകില്ല എന്ന അദ്ദേഹത്തിന്റെ പരിഹാസം ജനമനസ്സുകളിൽ തറയ്ക്കുന്നതാണ്. തൊഴിലാളി വർഗത്തിന്റെ പേരിൽ അധികാരത്തിൽ വന്ന് മുതലാളിത്ത താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന പിണറായി സർക്കാരിനെതിരെ ജനകീയ വികാരം ഉണർത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. നെല്ലിന് വില കിട്ടാതെ ഉഴലുന്ന കർഷകന്റെ വേദനയും കൃഷി ചെയ്യാൻ പോലും ഭയപ്പെടുന്ന ഗ്രാമീണന്റെ അവസ്ഥയും അദ്ദേഹം ഉയർത്തിക്കാട്ടുന്നത് വരാനിരിക്കുന്ന മാറ്റത്തിന്റെ സൂചനയാണ്. കെ സി വേണുഗോപാൽ എന്ന നേതാവ് വെറുമൊരു ഡൽഹി പ്രതിനിധിയല്ല, മറിച്ച് താഴെത്തട്ടിലെ പ്രവർത്തകന്റെ മനസ്സറിയുന്ന സംഘാടകനാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കുന്നവരായിരിക്കണം ജനപ്രതിനിധികൾ എന്ന അദ്ദേഹത്തിന്റെ ഓർമ്മപ്പെടുത്തൽ ഓരോ കോൺഗ്രസ് പ്രവർത്തകനും മാതൃകയാക്കേണ്ടതാണ്. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന് അതീതമായി പാർട്ടിയുടെ കെട്ടുറപ്പിനു വേണ്ടി അദ്ദേഹം എടുക്കുന്ന കടുത്ത നിലപാടുകൾ ചിലപ്പോൾ വിമർശിക്കപ്പെട്ടേക്കാം. പക്ഷേ ആത്യന്തികമായി കോൺഗ്രസിനെ വിജയത്തിലേക്ക് നയിക്കാൻ ഇത്തരമൊരു തലതൊട്ടപ്പൻ ആവശ്യമാണെന്ന് കാലം തെളിയിക്കുന്നുണ്ട്. അധികാരത്തിന്റെ ഇടനാഴികളിൽ കെ സി വേണുഗോപാൽ എന്ന പേര് മുഴങ്ങുന്നത് വെറുതെയല്ല, അത് കഠിനാധ്വാനത്തിന്റെയും പാർട്ടിയോടുള്ള വിശ്വസ്തതയുടെയും ഫലമാണ്. കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇനി എന്ത് സംഭവിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഈ കരുത്തനായ നേതാവ് തന്നെയായിരിക്കും എന്നതിൽ സംശയമില്ല.